ഒക്കെ പൊളിയായിട്ടുണ്ട്.
പക്ഷേ നമ്മൾ ഈ മലയാള പടത്തിൽ ഇങ്ങനെ ഒരു ബിഗ് ബഡ്ജറ്റും ഒരു മൂവി മാതിരി ഒരു സാധനം വരുന്നൊരു പ്രതീക്ഷയില്ല കേട്ടോ.
ഓണം ഓണം തൂക്കി. ഞാൻ ഹൃദയപൂർവ്വം ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ ലോക ഞാൻ കണ്ടു.
മലയാളത്തിലൊരു ഒരു എന്താ പറയുക, മാറ്റി എഴുതലായിരിക്കും.
ലൈഫിലൊരു വലിയ ലോവസ്റ്റ് പോയിന്റിൽ നിൽക്കുമ്പോഴായിരുന്നു ഇങ്ങനൊരു സിനിമ വന്നത്. അത് അതറിയില്ല, എല്ലാം ദൈവത്തിന്റെ ഒരു ഇതായിരിക്കുള്ളൂ. നല്ലത് ചെയ്താൽ നല്ലത് വരും, അത്ര.
കൊള്ളായിരുന്നു. ആ, നല്ല പടമായിരുന്നു.
നല്ല പടമായിരുന്നു. ദുൽഖറിന്റെ എൻട്രി ഒക്കെ അടിപൊളിയായിരുന്നു.
അടിപൊളി അടിപൊളി സൂപ്പർ പടം. കല്യാണമൊക്കെ കല്യാണമൊക്കെ അടിപൊളി
അടിപൊളി അടിപൊളി. ഓണത്തിന് വന്ന് കാണാം.
അടിപൊളി പടം, അടിപൊളി പടം, അടിപൊളി പടം.
പുതിയ എക്സ്പീരിയൻസ്,
അടിപൊളി പടം. മലയാളത്തിന്റെ അഭിമാനം എന്ന് പറയാം. അടിപൊളി പടം, സൂപ്പർ, എക്സ്ട്രാ ഓർഡിനറി.
അടിപൊളി, നല്ല സിനിമയാണ്, നല്ല സിനിമ. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പോലത്തെ ഒരു സിനിമ. അടിപൊളി.
നല്ല സെറ്റ് സിനിമയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല സിനിമയായിരുന്നു.
നല്ല ക്വാളിറ്റി ഉള്ളൊരു മൂവി. മലയാളത്തിൽ എനിക്ക് തോന്നുന്നു ഇത്രയും ക്വാളിറ്റി ഉള്ള മൂവി ആദ്യമായിട്ടാണ്. ഒരു സൂപ്പർ ഹീറോ ഫാൻറ്റസി മിത്ത് മൂവിയാണ്. നമ്മളെ ഫുൾ എൻഗേജ്ഡ് ആക്കും. പിന്നെ ജേക്സ് ബിജോയ്, ഞാൻ പറഞ്ഞില്ലേ, പുള്ളി അഴിഞ്ഞാടിയേക്കാണ്, അത്ര നല്ല മ്യൂസിക്. പിന്നെ പോസ്റ്റ് ക്രെഡിറ്റ്സിൻ്റെ മിസ് ചെയ്യരുത്, മസ്റ്റായിട്ട് നമ്മൾ കാണും. പുള്ളി ഒരു രക്ഷയില്ല, നല്ല നന്നായിട്ടുണ്ട്. നിമിഷിൻ്റെ ക്യാമറയൊക്കെ പൊളിയായിട്ടുണ്ട്. കോസ്റ്റ്യൂം, ആർട്ട് എല്ലാം എല്ലാം.
കല്യാണി കല്യാണിൻ്റെ പെർഫോമൻസ് പറയാൻ ഇരിക്കാൻ പറ്റില്ല, അത്രയും അടിപൊളി സംഭവമായിരുന്നു. പക്ഷേ നമ്മൾ ഈ മലയാള പടത്തിൽ ഇങ്ങനെ ഒരു ബിഗ് ബഡ്ജറ്റും ഒരു മൂവി മാതിരി ഒരു സാധനം വരുന്നൊരു പ്രതീക്ഷയില്ല കേട്ടോ.
അത് അത്
അത് ഞാൻ ഒരു വർഷം മുമ്പേ കണ്ടതാണ്. I think audience enjoy ചെയ്തു ഞങ്ങൾ കണ്ട സ്ക്രീനിങ്ങിൽ. I hope the audience enjoys his performance. അത്രേ പറയാൻ പറ്റുള്ളൂ. ഞങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതെ,
മാത്രം അത്ര നല്ല സിനിമകളിൽ അഭിനയിക്കാനുള്ള ഭാഗം ഭാഗ്യം കിട്ടുന്നത്. അല്ല, മഞ്ഞുമ്മൽ ബോയ്സ് ഇത്തരത്തിലുള്ളൊരു സിനിമയായിരുന്നല്ലോ. അപ്പോൾ ഈ സിനിമയ്ക്കും ഇതേ ഒരു അഭിപ്രായമാണ്, മഞ്ഞുമ്മൽ ബോയ്സിനുണ്ടായ അതേ ഒരു അഭിപ്രായമാണ്. കാരണം പ്രതീക്ഷിക്കാതെ ഇത്രയും നല്ലൊരു സിനിമ കിട്ടുക എന്ന് പറഞ്ഞ ഒരു ഭാഗ്യമാണ്. അപ്പോൾ അതിനോടൊക്കെ എങ്ങനെയാണ്?
ആ കറക്റ്റ് സമയത്ത് അങ്ങനെ സിനിമകൾ വരുന്നത് അറിയില്ല. ഞാൻ ഒരു ലൈഫിലൊരു വലിയ ലോവസ്റ്റ് പോയിന്റിൽ നിൽക്കുമ്പോഴായിരുന്നു ഇങ്ങനൊരു സിനിമ വന്നത്.
ആ
ഭാഗ്യം.
എന്തെങ്കിലും എന്താ ചന്തുവിന് മാത്രം ആ ഒരു ഭാഗ്യം കിട്ടണമെന്നാണെന്ന് വിചാരിച്ചിട്ടുണ്ട്.
അത് അതറിയില്ല, എല്ലാം ദൈവത്തിന്റെ ഒരു ഇതായിരിക്കുള്ളൂ. നല്ലത് ചെയ്താൽ നല്ലത് വരും, അത്ര.
മലയാള സിനിമയിലെ ടെക്നീഷ്യന്മാരുടെ ഒരു കഴിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രില്യൻ വർക്കാണ് ഇന്ത്യൻ സിനിമയിൽ മൊത്തത്തിൽ. അപ്പോൾ ലോകയിൽ അത് എടുത്ത് കാണിക്കുന്നുണ്ട് നല്ല രീതിയിൽ. വി എഫ് എക്സ് ആയാലും അതിൻ്റെ സിനിമാറ്റോഗ്രാഫി ആയാലും എല്ലാ തരത്തിലും. അപ്പോൾ ഈ ഇത്തരം ടെക്നീഷ്യന്മാരുടെ ഈ കഴിവിനെയും കൂടി സിനിമയിൽ ഉപയോഗപ്പെടുത്തുന്നത് നന്നായിരിക്കും.
ഇത് ഉറപ്പായിട്ടും അവരാണല്ലോ സിനിമ ഉണ്ടാക്കുന്നത്. നമ്മൾ ജസ്റ്റ് അവരുടെ ടൂള് മാത്രമാണ്. ടെക്നീഷ്യൻസാണ് സിനിമ ഉണ്ടാക്കുന്നത്. എപ്പോഴും അവരുടെ കഴിവ് അംഗീകരിക്കാതെ ഒരു നിവൃത്തിയില്ലല്ലോ. ഇത് അവരുടെ സിനിമയാണത്. ലോക ഡൊമിനിക് അരുൺ, നിമിഷ് രവി, ശാന്തി ബി, dulquer salman, അവരുടെ എല്ലാ സിനിമയാണത്.
വെച്ചാൽ പെർഫെക്റ്റ് ആണ്. നമ്മൾ പടം കണ്ടു തുടങ്ങിയിട്ട് ലാസ്റ്റ് വരയ്ക്കും നമുക്ക് ഒരു ബോറടി അങ്ങനെയുള്ള ഒരു സംഭവമല്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ദുൽഖറിൻ്റെ ഒരു കമ്പനിയും ദുൽഖറും ചേർന്നിട്ട് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ടോവിനോ ആയിക്കോട്ടെ എല്ലാവരുടെയും റോളും ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ തിയേറ്ററിൽ മസ്റ്റ് വാച്ചാണ്. എന്ന് വെച്ചാൽ ഒ ടി ടിയിൽ വരാമെന്ന് വിചാരിച്ചിരിക്കേണ്ട, തിയേറ്ററിൽ വന്നിട്ട് എല്ലാവരും കാണുക, മസ്റ്റ് വാച്ചാണ്. അടിപൊളിയായിട്ട് പെർഫോമൻസിന് ഒരു ഒരു രക്ഷയില്ല, അത്രയും നല്ല പെർഫോമൻസാണ്. കല്യാണിക്കൊക്കെ ഇങ്ങനെ ഒരു റോള് കൊടുത്ത് അങ്ങനെ ചെയ്യുന്നത് നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത സാധനമാണ്. കല്യാണി സൂപ്പറായിട്ടുണ്ട്.
ഓണം ഓണം തൂക്കി. ഞാൻ ഹൃദയപൂർവ്വം ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ ലോക ഞാൻ കണ്ടു. വേറെ തരം, അതായത് നമ്മൾ വിചാരിക്കണ പോലത്തെ ഒരു സൂപ്പർ ഹീറോ പടമല്ല, നമ്മൾ വിചാരിക്കണതിന് അപ്പുറം സാധനം ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്കൊക്കെ പരിചയമുള്ള കുറച്ച് ക്യാരക്ടേഴ്സ് വെച്ചുകൊണ്ടാണ് ഈ പടം ചെയ്തേക്കുന്നത്. എല്ലാവരും കണക്റ്റ് ആവും നല്ല രീതിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വി എഫ് എക്സ് കാര്യങ്ങളെല്ലാണെങ്കിലും പക്ക. ഇതിനൊരു കുറ്റം പറയാനായിട്ട് ഒരു ഒന്നും ഉണ്ടാവില്ല, അമ്മാതിരി മാസ് സാധനം.
ചന്ദ്ര ആ, മലയാളത്തിലൊരു ആ, ഒരു എന്താ പറയുക, മാറ്റി എഴുതലായിരിക്കും ചന്ദ്ര. ഒരു മേക്കിംഗ് മൂവിയാണ്, മൾട്ടി സ്റ്റാർ മൂവിയാണ്. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത അല്ലെങ്കിൽ ക്യാമിയോ റോളുകളിലുണ്ട്. പടത്തിന് ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത് മാക്സിമം ഔട്ട്പുട്ട് പ്രേക്ഷകനെ എക്സ്പെക്റ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെ പടം തന്നിട്ടുള്ളതാണ്. എന്നാ പറയുക, മേക്കിംഗ് ഇതിൽ ജേക്സ് ബിജോയുടെ മ്യൂസിക് പടത്തിൻ്റെ ഫസ്റ്റ് തൊട്ട് എൻഡിങ് വരെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. kalyani priyadarshan നമ്മൾ കണ്ടിരിക്കുന്ന ഒരു കല്യാണിൽ നിന്ന് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ട് പടത്തിൽ മേക്ക് ചെയ്തേക്കുന്നത്. അത് തിയേറ്ററിൽ നല്ലൊരു ഓളം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, ടോവിനോ പിന്നെ ഡി ക്യു എല്ലാവരും പടത്തിൽ അത് കറക്റ്റ് ഒരു ഏരിയ തന്നെയാണ് പടം പ്ലേസ് ചെയ്തേക്കുന്നത്. നസ്ലിൻ്റെ ആണെങ്കിലും കല്യാണിയുടെ ഒപ്പം തന്നെ ഉണ്ട്. സോ പടം മസ്റ്റ് വാച്ച് ആണ്, തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. എക്സ്പെഷ്യലി ഒരു ഒരു ഹോളിവുഡ് ലെവലിൽ തന്നെയാണ് പടത്തിൻ്റെ മേക്കിംഗ് വന്നേക്കുന്നത്.
മസ്റ്റ് വാച്ചാണ്. ഓണം കൊണ്ടുപോകുമെന്നാണ് പ്രതീക്ഷ. എനിക്കിഷ്ടപ്പെട്ടു, സാറ്റിസ്ഫൈഡ് ആണ്.
അതെ അതെ അതേ അതേ അഭിപ്രായം തന്നെയാണ് എനിക്കും. വളരെ വളരെ അടിപൊളിയായിരുന്നു പടം. ഉറപ്പായിട്ടും കൊണ്ടുപോയിരിക്കും.